ശ്രീലങ്കൻ സമുദ്രാതിർത്തി ലംഘിച്ച ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ മത്സ്യബന്ധനം നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇന്ത്യക്കാരെതിരെ രൂക്ഷ വിമർശനവുമായി ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര ദിസാനായക്കെ രംഗത്ത് വന്നിരിക്കുകയാണ്. നിയമവിരുദ്ധമായി മത്സ്യബന്ധനം അനുവദിക്കില്ലെന്നും ശ്രീലങ്കൻ പ്രസിഡന്റ് വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്ക് അനുര ദിസനായകയുടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശ്രീലങ്കൻ സമുദ്രാതിർത്തിയിലെ നിയമവിരുദ്ധ മത്സ്യബന്ധനം അനുവദിക്കില്ല. ലങ്കയ്ക്ക് അവകാശപ്പെട്ട മത്സ്യസമ്പത്ത് ഇന്ത്യക്കാർ കവരുന്നത് അംഗീകരിക്കാനാവില്ല. വടക്കൻ ലങ്കയിലെ തമിഴ് ജനതയ്ക്ക് അവകാശപ്പെട്ട സമ്പത്താണ് കവരുന്നത്. ഇത് സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകുമെന്നും പ്രസിഡന്റ് അനുര വ്യക്തമാക്കി. ജാഫ്നയിലെ പൊതുയോഗത്തിലായിരുന്നു ലങ്കൻ പ്രസിഡന്റിന്റെ ഈ പരാമർശം. ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ ലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്യുന്നതിൽ പ്രതിഷേധം ശക്തമായി തുടരുകയായിരുന്നു. അത് കടുപ്പിക്കാനാണ് അനുരയുടെ തീരുമാനം. ഇന്നലെ ഇരുപത്തിമൂന്ന് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ ലങ്കയിൽ അറസ്റ്റായിരുന്നു. ഇതിന് പിന്നാലെയാണ് അനുര കടുത്ത നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ശ്രീലങ്കൻ ചരിത്രം കുറിച്ച് ഇടത് നേതാവ് അനുര കുമാര ദിസാനായകെ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിയത്. ശ്രീലങ്കയുടെ ഒമ്പതാമത്തെ പ്രസിഡന്റാണ് അനുര കുമാര. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയായ ജനതാ വിമുക്തി പെരുമുനയുടെ നേതാവാണ് അനുര കുമാര ദിസാനായകെ. പ്രതിപക്ഷ നേതാവ് സജിത് പ്രേമദാസ രണ്ടാം സ്ഥാനത്തും പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ മൂന്നാം സ്ഥാനത്തുമാണ് മത്സരം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വലതുപക്ഷ പ്രസിഡന്റ് ഗോതാബായ രാജപക്സെ അധികാരത്തിലെത്തി. രണ്ടര വർഷത്തെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ അസ്ഥിരതയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പാണ് അനുര ചരിത്രം കുറിച്ചത്. ലങ്കയുടെ പ്രസിഡന്റ് പദവിയിലെത്തിയപ്പോൾ ഇടതു നേതാവ് സാമ്പത്തിക പ്രതിസന്ധിയിലടക്കമുള്ളവ മറികടക്കാനുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിനിടെയാണ് മത്സ്യസമ്പത്തുമായുള്ള കാര്യങ്ങൾ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ അദ്ദേഹം ശ്രമം നടത്തുന്നത്. കുറെ വർഷങ്ങളായി ഇത്തരത്തിലുള്ള രൂക്ഷ വിമർശനം തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുമായി വന്നിരുന്നു. നിരവധി മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്കൻ സർക്കാർ ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതിന്റെ നിരവധി വാർത്തകളെല്ലാം നമ്മൾ ചർച്ച ചെയ്തതുമാണ്. എന്നാൽ പോലും അതിനെതിരെ ഒരു നടപടി സ്വീകരിക്കുന്നതിന് തമിഴ്നാട് സർക്കാർ ശ്രമിച്ചിരുന്നില്ല. നിരവധി ആളുകളെ ഇത്തരത്തിൽ ശ്രീലങ്കൻ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അവരെ വിട്ടുതരണമെന്ന് തമിഴ്നാട് സർക്കാർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. തമിഴ്നാട് സർക്കാർ ഇതിനെല്ലാം ഒരു നടപടി സ്വീകരിക്കേണ്ടത് ഇപ്പോൾ അത്യാവശ്യമാണ്. കടലിലെ അതിർത്തി ഭേദിച്ച് മത്സ്യസമ്പത്ത് കവർന്നെടുക്കുക എന്ന പേരിലാണ് ഇപ്പോൾ ശ്രീലങ്കൻ സർക്കാർ തമിഴ്നാട് സ്വദേശികളെ അറസ്റ്റ് ചെയ്യുന്നത്. ശ്രീലങ്കയുടെ ഇത്തരത്തിലുള്ള നടപടികൾ ഇന്ത്യയിലെ നിരവധി മത്സ്യത്തൊഴിലാളികളെ പല രീതിയിലും ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഒരു നടപടിയെടുക്കുവാൻ നമ്മുടെ സർക്കാർ കഴിയുന്ന വിധത്തിൽ ശ്രമിക്കേണ്ടതാണ്.